കഞ്ഞിക്കുഴി, മുഹമ്മ ഗ്രാമപഞ്ചായത്തുകളിലെ കർഷകർക്കായി കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു.
എന്നുള്ളൊരു നിർദ്ദേശങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ കുറേ കൂടെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് കാർഷിക മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. അപ്പോൾ കാർഷിക മേഖല ഉപജീവനമാക്കുന്ന വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. കുറച്ച് യുവ കർഷകരാണ് ആ മേഖലയിൽ നിന്നുകൊണ്ട് പൈസ ഉണ്ടാക്കുകയും അത് കൃത്യമായി ചെയ്യുകയും ചെയ്യുന്നത്. ബാക്കി നമ്മളെ സംബന്ധിച്ച് എല്ലാവരും കൃഷി ചെയ്യുന്നുണ്ട്, അവരവരുടെ ആവശ്യങ്ങൾക്ക് കൃഷി ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ കൃഷിയില്ലാത്ത ഒരു വീടും കഞ്ഞിക്കുഴിയിലില്ല എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ശരിക്കും ലാഭത്തിനോ അല്ലെങ്കിൽ വിൽക്കാനോ അല്ല, നമ്മുടെ ആവശ്യത്തിന് നല്ല ഭക്ഷണം കഴിക്കണമെന്നുള്ള ആഗ്രഹത്തോടെ ചെയ്യുന്ന കർഷകരാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആഭിമുഖ്യത്തിൽ രാജ്യത്തെമ്പാടും സംഘടിപ്പിക്കുന്ന വികസിത് കൃഷി സങ്കൽപ് അഭിയാന്റെ ഭാഗമായി കഞ്ഞിക്കുഴി, മുഹമ്മ പഞ്ചായത്തിലെ കർഷകർക്കായി കർഷക ശാസ്ത്രജ്ഞ മുഖാമുഖം പരിപാടി സംഘടിപ്പിച്ചു. ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ഷംസുദ്ദീൻ നൂതന ഗവേഷണ ഫലങ്ങൾ അവതരിപ്പിച്ചു. സുഗന്ധവിള ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയ സൂക്ഷ്മാണുക്കളുടെ ക്യാപ്സൂൾ കർഷകർക്ക് പരിചയപ്പെടുത്തി. വിവിധ വിഷയങ്ങളിലുള്ള സംശയങ്ങൾക്ക് കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിലെ ഡോക്ടർ എസ് രവി, ഡോക്ടർ ശിവകുമാർ എന്നിവർ വിശദീകരണം നൽകി. സർക്കാർ പദ്ധതികളെപ്പറ്റി കൃഷി ഓഫീസർ റോസ്മി ജോർജ് സംസാരിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിൽ ഉള്ള സർക്കാർ പദ്ധതികൾ എന്തൊക്കെയാണെന്നുള്ള ഒരു അറിവ് കൂടെ ഈ പരിപാടിയിൽ നിന്ന് നമ്മൾ നേടിയെടുക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അത് നമ്മുടെ കൃഷി വകുപ്പാണ് നമ്മുടെ എല്ലാ പദ്ധതികളും ആ, പഞ്ചായത്ത് തലത്തിൽ നടപ്പിലാക്കി വരുന്നത് കാർഷിക മേഖലയിലെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വിശദീകരണവും നമ്മുടെ ഈ പരിപാടി കൊണ്ട് ഇന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ഉള്ളത് നമ്മുടെ ശാസ്ത്രകാരനായിട്ട് ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ളത് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രമുണ്ട്. കോഴിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. ആ, സുഗന്ധവിളയെ പറ്റി പറയുമ്പോൾ നമുക്ക് മലയാളികൾക്ക് എപ്പോഴും ഒരു അഭിമാനപൂർവ്വം പറയാവുന്നതാണ് പല സുഗന്ധവിളകളും. കാരണം ചരി ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ചത് ശരിക്കും പറഞ്ഞാൽ സുഗന്ധവിളയെ അന്വേഷിച്ച് പാശ്ചാത്യർ നടത്തിയ യാത്രകളാണ്. അപ്പോൾ ഈ സുഗന്ധവിളകൾ നമുക്ക് തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ കഞ്ഞിക്കുഴിയിലും മുഹമ്മയിലും ഒക്കെ തന്നെ ധാരാളം സുഗന്ധവിള, പ്രത്യേകിച്ചും മഞ്ഞളും ഇഞ്ചിയും ഒക്കെ നമ്മൾ ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വ്യാപകമായിട്ട് പഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് കൃഷിഭവന്റെ സഹായത്തോടു കൂടി മറ്റ് ഏജൻസികളുടെ സഹായത്തോടു കൂടി കെ വി കെയുടെ ഒക്കെ ചേർന്നുകൊണ്ട് മഞ്ഞൾ കൃഷി പലയിടത്തും വ്യാപിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞളിന്റെ ഇനങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന ഇനങ്ങളൊക്കെ തന്നെ ഈ പറഞ്ഞ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ഇനങ്ങളാണ് പലതും. അപ്പോൾ ആ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും ആണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അദ്ദേഹം ഡോക്ടർ ഷംസുദ്ദീൻ. അദ്ദേഹം സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിന്റെ ഗവേഷണ ഫലങ്ങളും അതോടൊപ്പം തന്നെ നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന ചില പുതിയ ഗവേഷണ കാര്യങ്ങളും ഒക്കെ നമ്മളുമായി പങ്കുവയ്ക്കും.